അർജുൻ ദൗത്യത്തിനായി ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ ഷിരൂർ അഴിമുഖത്തെത്തി. ആദ്യ പാലം കടക്കാനാകാത്തതിനാൽ ഡ്രഡ്ജർ ഗംഗാവലിപ്പുഴയിൽ നങ്കൂരമിട്ടു. വൈകിട്ട് വേലിയിറക്ക സമയത്ത് ഡ്രഡ്ജർ പാലം കടത്തും. നാളെ മുതലാണ് തിരച്ചിൽ.
ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രഡ്ജർ ഇപ്പോൾ ഗംഗാവാലി പുഴയിലെ അഴിമുഖത്ത് നങ്കൂരമിട്ട് നിൽക്കുന്നു. വൈകിട്ട് വേലിയിറക്ക സമയത്ത് ഇത് രണ്ടു പാലങ്ങൾ കടന്ന് ഷിരൂരിൽ അപകടം നടന്ന സ്ഥലത്തെത്തും. അപകടം നടന്ന സ്ഥലത്ത് എത്തിയാൽ നാളെ പുലർച്ചെയോടുകൂടി തന്നെ തെരച്ചിൽ ആരംഭിക്കാനാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോവ തുറമുഖത്തു നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ യാത്ര തിരിച്ച ഡ്രഡ്ജർ ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഷിരൂർ ഗംഗാവാലി അഴിമുഖത്ത് എത്തിച്ചേർന്നത്. ലോറിയുടെ മീതെ പതിച്ച മുഴുവൻ മണ്ണും പാറക്കല്ലുകളും പൊട്ടിച്ച് വെള്ളത്തോടൊപ്പം നീക്കം ചെയ്യുന്നതാണ് ഡ്രഡ്ജറിന്റെ പ്രവർത്തനം. ഇതിന് ചുരുങ്ങിയത് മൂന്ന് ദിവസമെങ്കിലും വേണ്ടിവരുമെന്നാണ് ഷിപ്പിംഗ് കമ്പനിയുടെ കണക്കുകൂട്ടൽ. പുഴയിലെ രണ്ട് പാലങ്ങൾ കടന്നു വേണം ഡ്രഡ്ജറിന് അപകടം നടന്ന സ്ഥലത്തെത്താൻ. പാലങ്ങൾക്ക് ഉയരം കുറവായതിനാൽ വേലിയിറക്ക സമയത്ത് മാത്രമേ ഡ്രഡ്ജറിന് മുന്നോട്ട് പോവാനാവൂ. വൈകിട്ടോടെയാണ് വേലിയിറക്കം. രാത്രിയോടെ ഡ്രഡ്ജർ ഷിരൂർ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്തെത്താനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നാളെ രാവിലെ ആരംഭിക്കും. ഷിരൂരിൽ കാണാതായവരെ കണ്ടെത്താനുള്ള തെരച്ചിലിനായി എത്തിച്ച ഡ്രഡ്ജറിൽ നിന്നും വിപിൻ ജെയിംസിനൊപ്പം ഷെഫീഖ് നസ്രുള്ള, MediaOne, ഷിരൂർ.